എത്തിയപ്പോൾ തന്നെ അവർ എമർജൻസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അവിടുത്തെ ആ സേവനത്തിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആദ്യം ചില സ്ഥലങ്ങളിൽ ബില്ലുകൾ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് രോഗിയെ രക്ഷിക്കുക എന്നുള്ള ആ ഒരു സേവന മനോഭാവം, ആതുര സേവനം എന്നുള്ള ആ ഒരു വാക്ക്, അതിനെ എത്രമാത്രം അവർ വാല്യൂബിൾ ആക്കുന്നു എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലായിട്ടോ. ശരിക്കും ഒരു ദൈവദൂതന്മാരെ പോലെയാണ് നമ്മൾ അവരെ കരുതുന്നത്. നമ്മുടെ നാട്ടുകാരുടെ സഹകരണവും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. എല്ലാവരോടും നമുക്ക് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. ഓട്ടോയിലായിരുന്നു ഞങ്ങൾ ഇ എം എസ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ വന്നത് സിദ്ദിഖായിരുന്നു. അവൻ്റെ വണ്ടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവന് എന്താ പറയുക, നമ്മുടെ ഒരു നമ്മുടെ കൂട്ടത്തിലൊരാൾ നമ്മുടെ ഒരു കുടുംബമായിട്ട് ഞങ്ങളുടെ ഒരു ആങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഏതവസ്ഥയിലും അവൻ കൂടെ നിൽക്കൂട്ടോ. നമുക്ക് ഈ ഒരു കാര്യം എന്ന് മാത്രമല്ല, എല്ലാ കാര്യത്തിനും അതെ, അവൻ ഞങ്ങൾക്കൊരു ആങ്ങളേനെ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു കാര്യമായിരുന്നു. അവനോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.